ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുണ്ട് ഭാരതത്തിൽ. സുപ്രധാന കരാറുകളിലേക്ക്, പ്രത്യേകിച്ച് ഈ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട സുപ്രധാന കരാറിൽ ഒപ്പുവെക്കാനായി സാധ്യതയുണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചയുണ്ട്, അങ്ങനെ തന്നെയല്ലേ?
അനു, 2 ദിവസത്തെ സന്ദർശനത്തിനായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്നലെയാണ് ഭാരതത്തിലെത്തിയത്, ഡൽഹിയിൽ എത്തിയത്. അവിടെയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവരെ ഔദ്യോഗികമായി സ്വീകരിച്ചിരുന്നു. അനു സൂചിപ്പിച്ചതുപോലെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ ഹൈദരാബാദ് ഹൗസിൽ വെച്ചാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കൂടിക്കാഴ്ച നടത്തുന്നത്. തീർച്ചയായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുപ്രധാനമായ കരാറുകളിൽ ഭരണാധികാരികൾ ഒപ്പുവെക്കും എന്നുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. നേരത്തെയും നമുക്കറിയാം, ഭാരതവും ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടത് വ്യാപാര ബന്ധമാണെങ്കിലും ഒപ്പം റോഡ്, റെയിൽ ഗതാഗതം ബന്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള സുപ്രധാനമായ കരാറുകൾ കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്തുണ്ടാവുകയും അത് പൂർത്തിയാക്കുന്ന ചില നടപടികളുണ്ടായിരുന്നു. പശ്ചിമ ബംഗാൾ വഴി ധാക്കയിലേക്ക് നീളുന്ന റെയിൽ ഇടനാഴി, കൂടാതെ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ, അത്തരത്തിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധം വളരെ ഊഷ്മളമായി മുൻപോട്ട് കൊണ്ടുപോകാൻ എപ്പോഴും ഭാരതം ശ്രമിക്കാറുണ്ട്. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഷെയ്ഖ് ഹസീന ഭാരതത്തിലെത്തിയിട്ടുള്ളത്. ഈ 2 ദിവസത്തെ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവരുമായി ഷെയ്ഖ് ഹസീന കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നിർണായകമായ കരാറുകളിൽ ഒപ്പുവെക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിലുമേറെ പ്രധാനം, അടുത്ത മാസം ജൂലൈയിൽ ഷെയ്ഖ് ഹസീന ചൈന സന്ദർശനം ഇതിനോടകം തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടു മുൻപായാണ് ഭാരതത്തിലെത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധേയമാണ്. കൂടാതെ നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷം ആദ്യമായി നടത്തുന്ന ഭാരത സന്ദർശനമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള നിരവധി പ്രാധാന്യം ഷെയ്ഖ് ഹസീനയുടെ ഭാരത സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അല്ലെങ്കിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ബംഗ്ലാദേശിന്റെ ഭരണാധികാരി പങ്കെടുത്തിരുന്നു. അത്തരത്തിൽ അയൽ രാജ്യങ്ങളുമായും വളരെ ഊഷ്മളമായ ബന്ധം മുൻപോട്ട് കൊണ്ടുപോവുക, സൗഹാർദ്ദപരമായ ബന്ധം കാത്തു സൂക്ഷിക്കുക എന്ന നയം തന്നെയാണ് മോദി സർക്കാർ തുടർന്നു വരുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിട്ടുള്ള ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധാക്കയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഒരു ബംഗ്ലാദേശ് സന്ദർശനവും ഉടനുണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഭാരതം എല്ലാ അയൽ രാജ്യങ്ങളുമായി അല്ലെങ്കിൽ എല്ലാ ലോക രാജ്യങ്ങളുമായും വളരെ സൗഹാർദ്ദപരമായ ബന്ധം സൂക്ഷിക്കുക, അതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരെങ്കിലും ഇടപെടുകയോ അല്ലെങ്കിൽ ഭാരതത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായാൽ അതിനെ അതിശക്തമായി എതിർത്തുകൊണ്ട്, അത് ഏത് രാജ്യം എന്നുള്ളത് നോക്കാതെ അല്ലെങ്കിൽ അതിൽ സൗഹാർദ്ദ ബന്ധം നോക്കാതെ വളരെ കൃത്യമായ നിലപാടുകൾ തുറന്നു പറയുകയും ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ ഭാരതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിലൊരു സൗഹാർദ്ദ നടപടിയുടെ അല്ലെങ്കിൽ ബംഗ്ലാദേശുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കും ആ ബംഗ്ലാദേശ് ഭരണാധികാരി ഷെയ്ഖ് ഹസീനയുടെ ഈ 2 ദിവസത്തെ സന്ദർശനം എന്നെടുത്തു പറയണം. ഹൈദരാബാദ് ഹൗസിൽ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുപ്രധാനമായ കരാറുകളും ഒപ്പുവെക്കും. അനു.